Hello friends, welcome to Real Boys Vlog. ഇന്ന് ഞങ്ങളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഇന്ന് ഞങ്ങളൊരു ചക്ക ബിരിയാണി വെക്കാൻ പോവാണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഗൈസ്, ഇതാണ് ഞങ്ങളിന്ന് ബീഫ് കറി വെക്കാനുള്ള സാധനങ്ങൾ. കറിവേപ്പില, സവാള, തക്കാളി, തേങ്ങ, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഗൈസ്, ആദ്യം ഞങ്ങൾ സവാള അരിയാൻ പോവാണ്. സവാള അരിഞ്ഞ് തീരാൻ പോവാണ്. പച്ചമുളക് രണ്ടായിട്ട് കീറിയിടുക. അടുത്തത് ഇഞ്ചി. അടുത്തത് തക്കാളി നാലായിട്ട് കീറിയിടാം. അടുത്തത് അടുത്തത് തേങ്ങ ചെറുതായിട്ട് ഇടാം. വെളുത്തുള്ളി അരിഞ്ഞ് തീരാറായി, രണ്ടരിഞ്ഞ് തീർന്ന്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം.
അങ്ങനെ ഗെയ്സ് തീ കത്തിക്കാൻ പോവാണ് ഇനി അടുപ്പിൽ. ഗെയ്സ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഒരു പാറയുടെ മണ്ടയ്ക്കാണ്.
ഈ കാണുന്ന എല്ലാം പാറയുടെ അടിവശങ്ങളാണ്. മൊത്തം കൃഷികളാണ് ഇവിടെ. ആ കാണുന്ന വെറ്റക്കൃഷിയാണ്. പിന്നെ റബ്ബർ, തെങ്ങ്, ഇവിടെ ഇഷ്ടംപോലെ പാറകളുണ്ട് ഗൈസ്. ബാക്കി മൊത്തം റബ്ബറുകളാണ്. പിന്നെ അവിടെ ഇവിടെ വലിയൊരു പാറയുണ്ട്. നമ്മൾ കുറച്ച് കഴിഞ്ഞ് ഈ പാറ മണ്ടയ്ക്ക് നിന്ന് കാണിക്കും.
നമ്മൾ കറിക്കകത്ത് ചേർക്കാനുള്ള കൂട്ടുകളായത് കേട്ടോ. ഇത് ബീഫ് മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ. അപ്പം നമുക്കിനി എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം.
പറഞ്ഞിട്ടില്ലേ ഗൈസ്? ഇനി ഞങ്ങൾ എണ്ണ ഒഴിക്കാൻ പോവാ അത് ചട്ടിയിലേക്ക്.
ആ അടുത്ത നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, പച്ചമുളക് ഇങ്ങനെയുള്ള ഐറ്റംസ് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ആ ഇത് ഉള്ളി ഒന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി ഒരു ശകലം ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇച്ചിരി പെട്ടെന്ന് നല്ല വഴറ്റിയെടുക്കാൻ പറ്റും. ആ അടുത്തത് നമ്മൾ എടുത്തു വെച്ചിരുന്ന പൊടി ഐറ്റംസാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ബീഫ് മസാല. ഇതൊന്ന് ഇടുക. ഒന്നിച്ച് കിണ്ണിയിലാക്കിയിടാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എണ്ണയിൽ തന്നെ ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. എങ്കിലേ മുളക് പൊടിയുടെ കളർ നന്നായിട്ട് ഇളകും. ഇത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീഫ് നമ്മളിതിലേക്ക് തട്ടാൻ പോകും. ചെറിയ കഷ്ണങ്ങളായിട്ട് ബീഫ് അരിയാമോ, അപ്പോൾ എളുപ്പം വേവും. ഇനി നമ്മളൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം.
ശകലം കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പിടാം, പിന്നെ നമുക്ക് നോക്കിയിട്ടിടാം. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് നേരം ഇത് അടച്ചു വെക്കാം.
ഈ കറി ഒന്ന് പാകമാകുമ്പോഴേക്കിന് നമുക്ക് ഈ പാറയുടെ മണ്ടയിലോട്ടൊന്ന് കയറിയിട്ട് ഒന്ന് വരാം. ഗൈസ്, ഇനി ഞങ്ങൾ ഇതിൻ്റെ മണ്ടയിലേക്ക് പാറയുടെ മണ്ടയിലേക്ക് കയറിപ്പോലെ വഴി കൂടെ നടക്കുവാണ്.
ഇതാ ഞങ്ങളുടെ വഴി.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ പാറയിലോട്ട് കയറാൻ പോവാണ്.
ചെരുപ്പറ്റില്ല, അതിലിറങ്ങണം, ഇതിലിറങ്ങിക്കോണം.
അല്ല ഗൈസ്, ഞങ്ങൾ പാറ മണ്ടയ്ക്ക് വന്നു. ഞങ്ങളവിടെ ഈ പാറയുടെ മണ്ടയിലേക്ക് കയറി ചാടാം.
തുണി വേണോ?
അങ്ങനെ പാറയുടെ മണ്ടയ്ക്ക് വന്ന് ഗൈസ്, ഇതാണ് പാറയുടെ അടി അടിവശങ്ങളെല്ലാം. നേരത്തെ നമ്മളൊന്ന് കാണിച്ചായിരുന്നു. അതുകൊണ്ട് ആ കാണുന്നതൊക്കെ വെറ്റക്കൃഷിയാണ്. നമ്മുടെ താഴെ ഞങ്ങളുടെ കൊച്ചച്ഛനൊക്കെ ഇപ്പോൾ ഉണ്ട്. ഒന്നുകൂടെ കാര്യം പറഞ്ഞു എന്തേലും
എന്താണ് ഗൈസ്, നമ്മൾ നേരത്തെ പാചകം ചെയ്തതിൻ്റെ തൊട്ടുമേലെ വലിയ പാറ ഉണ്ടല്ലോ, അതിനെ മണ്ടയ്ക്ക് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്.
ഗൈസ്, ഇപ്പോൾ ആ പാറയുടെ മണ്ടയ്ക്ക് ഞങ്ങൾ താഴോട്ട് വീഡിയോ എടുക്കുകയാണ്. അടിപൊളിയാണ് ഇവിടുന്ന് കാണാൻ. ഇവിടെ ഭയങ്കര കാറ്റ് അടിച്ചോണ്ടിരിക്കുക. ഗൈസ്, തിരിച്ച് ഞങ്ങൾ നമ്മുടെ പാചക സ്ഥലത്തേക്ക് പോവാണ്. മാമ അങ്ങ് പോയി, ഇനി നമ്മൾ ഇറങ്ങിപ്പോണം. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ആ പാറയുടെ മണ്ടയ്ക്ക് താഴെ വന്ന് ഇനി നമ്മുടെ chakkabiriyani വെക്കുന്ന സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ഇറച്ചി ഇളക്കുവാണ്.
നമ്മുടെ കറി ഒന്ന് പാകമായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇറക്കി വെച്ചിട്ട് chakka അടുപ്പിലോട്ട് വെക്കാം. ആ ഗൈസ്, നമുക്ക് ഈ ചക്കയ്ക്ക് ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആദ്യം വേവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം വെക്കണം.
നമുക്ക് അടുപ്പിലോട്ട് വെക്കാം. ഗൈസ്, ഇതാണ് തുടുപ്പ്. ഞങ്ങളവിടെ പറയുന്നത് ഇതിന് തുടുപ്പെന്ന, മറ്റുള്ള സ്ഥലങ്ങളിൽ പല പല സ്ഥലങ്ങളിൽ എന്തോ പറയുന്നത് നമുക്ക് കൃത്യമായിട്ടറിയില്ല. പക്ഷേ ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ തുടുപ്പെന്നാണ് പറയുന്നത്. ഇത് വെച്ചാൽ നമ്മൾ ചക്കയൊന്ന് ഇളക്കണം.
ഇനി നമ്മൾ
ആദ്യം നമുക്ക് ശകലം മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ കുറച്ച് ജീരകം, ജീരകം ചെറുതായിട്ട് നമ്മൾ ചതച്ച് വെച്ചതാണ് കേട്ടോ.
കാറ്റുണ്ട്.
കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഇടാം. നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതൊരു ശകല നേരം കൂടെ അടച്ച് വെക്കണം, കാരണം ഈ മഞ്ഞൾപ്പൊടിയുടെ സ്മെല്ല് അതിലോട്ട് പിടിക്കാൻ വേണ്ടി. ചക്ക വെന്ത് കഴിഞ്ഞ് നമുക്കിനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇറക്കിയിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ആ നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഗൈസ്, നമ്മൾ ഈ ബീഫ് കറി ഒന്നും കൂടെ അടുത്ത് വെക്കുക. എന്നിട്ട് ഈ ചക്ക നമ്മൾ വേവിച്ചിളക്കി വെച്ചേക്കുന്ന അതുകൂടെ ഇതിലോട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ അതെടുത്ത് വെച്ച് ചെറിയൊരു ചൂട് തട്ടണം. ചക്ക നമ്മൾ കോരി ഇതിലോട്ട് ഇടാൻ പോവാ കേട്ടോ. ചക്ക നല്ല നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആ ഗൈസ്, നമ്മളിനി ഒന്ന് ഇളക്കി കൊടുക്കും കേട്ടോ. ഈ ബീഫ് കറിയും ചക്കയും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
ചക്ക നല്ല വെന്ത്. ആ ഗൈസ്, നമ്മുടെ chakkabiriyani റെഡി ആയി കഴിഞ്ഞ് ഇനി ഒരു ശകലം ഇറക്കാൻ പോവാ. ഇതൊന്ന് ശകലം ഒരു കുറച്ച് കുരുമുളക് പൊടിയൊന്ന് വിതറി കൊടുക്കണം. മതി, ചെറുതായിട്ടൊന്ന് ഇളക്കി വെച്ച. ഇതാണ് ഗൈസ് നമ്മുടെ chakkabiriyani. വേണ്ട നോക്കൂ. ഇനി നമുക്ക് പാകമായി കഴിഞ്ഞ് ഇറക്കാം. അങ്ങനെ ഞങ്ങളുടെ chakkabiriyani റെഡി ആയി കഴിഞ്ഞിരിക്കുകയാണ്. പിള്ളേർക്ക് കഴിക്കാൻ കൊടുത്തേക്കുക. പിള്ളേരുടെ അഭിപ്രായം ചോദിക്കുക.
കൊള്ളാം. അടിപൊളി. സൂപ്പർ. അടിപൊളി.
ഹായ് ഗൈസ്, അപ്പോൾ ഞങ്ങൾ chakkabiriyani ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. കൊള്ളാം, സൂപ്പറാണ്.
കൊള്ളാം, അടിപൊളി.
അപ്പം ഇതെല്ലാം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതുപോലുള്ള വീഡിയോസുമായി നിങ്ങളുടെ മുമ്പിൽ ഞാൻ അടുത്ത കുറച്ച് ആളുകളിൽ വരും. അതുവരെ ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞങ്ങൾ വേഗം വരും.